Hi friends, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്കെങ്ങനെ വീട്ടിൽ തന്നെ ചെറിയ രീതിയിൽ savings ഉണ്ടാക്കാം, അതേപോലെ തന്നെ നമുക്കെങ്ങനെ നമ്മുടെ എക്സ്പെൻസസ് ഒക്കെ ചെറിയ രീതിയിൽ പ്ലാൻ ചെയ്തിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം എന്നാണ്. അതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് ഇതുപോലുള്ള ക്യാഷാണ്. അതായത് നമ്മുടെ എല്ലാവരുടെയും salary വരുന്നത് ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഫോൺ പേ, ഗൂഗിൾ പേ ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ട്രാൻസാക്ഷൻസ് കൂടുതലും നടക്കുന്നത് അതുവഴിയായിരിക്കും. അപ്പം നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന സേവിങ്സിലേക്ക് നമുക്ക് എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ ബാങ്കിൽ തന്നെ വെക്കുകയാണെങ്കിൽ നമ്മളറിയാതെ ആ പൈസകളൊക്കെ ചിലവായിട്ട് പോകും. ആദ്യം നമുക്ക് നമ്മുടെ എക്സ്പെൻസസിനെ കുറിച്ചിട്ടൊരു ധാരണ ഉണ്ടാവണം. കാരണം നമുക്ക് എത്ര വരുമാനം വരുന്നുണ്ട്, അതിൽ എത്രത്തോളം നമുക്ക് ചിലവുകൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളൊരു ധാരണ നമുക്കുണ്ടാവണം. ആദ്യം നമ്മുടെ ചിലവുകൾ നമ്മൾ ലിസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ടും ആൾക്കാർക്ക് ഉണ്ടാവുന്നത് കുട്ടികളുടെ സ്കൂൾ ഫീസ്, സ്കൂൾ ബസ്സിൻ്റെ ഫീസ്, അതേപോലെ ഇലക്ട്രിസിറ്റി, വാട്ടർ ബില്ല്, പിന്നെ നമ്മുടെ ഫോൺ റീചാർജ്. ഒരുവിധ ആൾക്കാർക്കൊക്കെ ഈ ഒരു ചിലവുകൾ ഉണ്ടാവും. ബാക്കി നമുക്ക് എമർജൻസി ആയിട്ട് ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ വേറെ ഉണ്ടാവും. അതിന് നമ്മൾ തീർച്ചയായിട്ടും ഒരു എമർജൻസി ഫണ്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട് കേട്ടോ. അത് ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പം ഞാൻ സംസാരിക്കുന്നില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ചിലവുകൾ ആദ്യം ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്കിപ്പോൾ ഒരു മാസം നമ്മുടെ ചിലവെന്ന് പറയുന്നത് ഇപ്പോൾ ഒരു റീചാർജിന് വേണ്ടിയിട്ട് നമുക്കൊരു 500 റുപ്പീസ് ആവുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു 500 റുപ്പീസ് നമ്മൾ എടുക്കാം. എടുത്തിട്ട് എൻവലപ്പ് ഉണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിലെ എൻവലപ്പ് ഉണ്ടെങ്കിൽ എൻവലപ്പ് എടുക്കാം. അല്ലെങ്കിൽ നമ്മൾക്കിപ്പോൾ നമ്മുടെ ബൈൻഡിങ് മണിയുടെ ബുക്കുണ്ട്, അതായത് ബൈൻഡിങ് ബുക്ക് കിട്ടും നമുക്ക് പൈസ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൽ നമുക്ക് ഓരോ ടാഗ് കൊടുക്കാൻ പറ്റും. എമർജൻസി ഫണ്ട്, അല്ലെങ്കിൽ വാട്ടർ ബില്ല്, നമ്മുടെ എന്തെങ്കിലും ഷോപ്പിങ്, അങ്ങനെ ഓരോന്നായിട്ട് കൊടുക്കാൻ പറ്റും. ഓരോ ടാഗ് കൊടുത്തിട്ട് നമുക്ക് ഈ പൈസ അതിനകത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ 500 എന്ന് പറയുന്നത് അതിന് മാത്രം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഓക്കെ, ഇനിയിപ്പം നമ്മളിപ്പോൾ നമ്മുടെ സ്കൂൾ ഫീസ് 450 രൂപ, സ്കൂളല്ല സോറി ബസ് ഫീസ് 450 രൂപയാണെങ്കിൽ നമ്മൾ ബൈൻഡിങ് ബുക്കില്ലെങ്കിൽ ഒരു എൻവലപ്പ് എടുക്കാം. നമ്മുടെ സാധാരണ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ നമ്മൾ പൈസയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് എൻവലപ്പ് ഉണ്ടല്ലോ, അതെടുക്കാം. ആ എൻവലപ്പിൻ്റെ അകത്തേക്ക് ഈ പൈസ വെച്ചിട്ട് അതിൻ്റെ പിന്നിലോ മുന്നിലോ ആയിട്ട് നമ്മൾ എഴുതി കൊടുക്കാം, സ്കൂൾ ഫീ എന്ന് എഴുതി കൊടുക്കാം. അങ്ങനെ എഴുതി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മാസം ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്, നമ്മൾ പിന്നെ ആ 500 ഒരിക്കലും നമ്മൾ എടുക്കില്ല. ആ ഒരു സ്കൂൾ ഫീസിന് മാത്രമായിട്ട്, സോറി ബസ് ഫീസിന് മാത്രമായിട്ട് നമ്മൾ ആ പൈസ എടുക്കും. അപ്പോൾ 450 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് കിട്ടുന്ന 50 രൂപ അതേ എൻവലപ്പിൽ തന്നെ നമ്മൾ സൂക്ഷിച്ച് വെക്കുക. കാരണം നമുക്കിത് monthly വരുന്ന ചിലവുകളാണ്.
അപ്പം നമുക്ക് അടുത്ത മാസം കൊടുക്കണം. അപ്പം നമ്മൾ അടുത്ത മാസവും 500 ഇതുപോലെ എടുത്ത് വയ്ക്കുമ്പോൾ അതിനകത്ത് മുന്നേയുള്ള 50ഉം ഈ 500ഉം കൂടെ കൂട്ടി 550 രൂപ ഉണ്ടാവും. പിന്നെയും നമ്മൾ കൊടുക്കുന്ന സമയത്ത് അവിടെ എന്ത് ചെയ്യും, അവർ വീണ്ടും 50 രൂപ റിട്ടേൺ തരും. അങ്ങനെ നമ്മൾ വെക്കുമ്പോൾ നമ്മളറിയാതെ ചെറിയൊരു എമൗണ്ട് അതിലോട്ട് വരുന്നുണ്ട്. അത് നമുക്കൊരു 3-4 മാസമൊക്കെ കഴിയുമ്പോൾ നമുക്കത് മാറ്റി വയ്ക്കാം. അല്ലെങ്കിൽ 3-4 മാസം കഴിയുമ്പോഴേക്കും നമുക്ക് എപ്പോഴെങ്കിലും ഇതുപോലെ ഫീസ് കൊടുക്കാൻ പറ്റാത്ത സമയത്ത് നമുക്ക് ആ പൈസ ഉപയോഗിച്ചിട്ട് ഫീസ് കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ സ്കൂൾ ഫീസ് മാത്രമല്ല, നമ്മുടെ റീചാർജ് ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, നമ്മൾ ബാക്കി വരുന്ന എമൗണ്ട് സെയിം നമ്മൾ എന്തിലാണോ പേരെഴുതിയിട്ടുള്ളത് ആ എൻവലപ്പ് തന്നെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല പ്ലാൻഡായിട്ട് നമ്മുടെ എക്സ്പെൻസസ് ഓരോന്നും മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ, ഈ ഒരു കാര്യം ഞാൻ പറയുന്നത് നമ്മുടെ monthly income വാങ്ങുന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രമല്ല. ഇപ്പം നമ്മുടെ ഹസ്ബൻഡ് നമുക്കൊരു മാസത്തേക്കുള്ള ചിലവിന് പൈസ തരുന്നു, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ തരുന്നു, അങ്ങനെയാണെങ്കിൽ പോലും നമുക്കത് കുഴപ്പമില്ല. അവരെ തരുന്ന എമൗണ്ടിൽ നിന്നും നമ്മൾ ഒന്ന് പിടിച്ചിട്ട് ചിലവാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ എക്സ്പെൻസസ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു ബാലൻസ് എമൗണ്ട് സേവ് ചെയ്യാനായിട്ട് കിട്ടും. മുന്നേ ഞാൻ പറയണത് പോലെ savings എന്ന കാര്യം നമ്മൾ ആദ്യം ചെയ്യണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മുടെ കയ്യിൽ എന്തുണ്ടാവൂ, ഒരു savings at the end ഉണ്ടാവൂ. അല്ലാത്ത പക്ഷം നമ്മൾ സേവ് ലാസ്റ്റ് ചെയ്യാം, നമ്മുടെ എക്സ്പെൻസസ് ഒക്കെ മീറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് ചെയ്യാം എന്നുള്ള ചിന്താഗതിയാണ് നമുക്കെങ്കിൽ നമുക്കൊരിക്കലും ഒരു savings നമുക്ക് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല. ഒരു പക്ഷെ നമ്മൾ ഒരു മാസമോ 2 മാസമോ ഒക്കെ പിടിച്ച് നിൽക്കുമായിരിക്കും. അത് കഴിഞ്ഞിട്ടുള്ള മാസങ്ങളിലൊന്നും നമ്മുടെ എക്സ്പെൻസസ് മീറ്റ് ചെയ്തിട്ട് ബാക്കി സേവ് ചെയ്യാൻ മാത്രം തുക നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. അപ്പം ഏറ്റവും ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, savings ഫസ്റ്റ് ചെയ്യുക, അതിനുശേഷം ബാലൻസ് എമൗണ്ട് കൊണ്ട് നമ്മുടെ എക്സ്പെൻസസ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ മിക്ക ആൾക്കാരും ചെയ്യുന്ന ഒരു കാര്യമാണ് കുടുക്കയിൽ savings. ഇപ്പോഴല്ലെങ്കിലും വളരെ ചെറിയ കുട്ടികളായ സമയത്തൊക്കെ നമ്മളിതൊക്കെ നന്നായിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളെയും കൂടെ ഇത് പഠിപ്പിച്ചു കൊടുക്കണം. നമ്മുടെ കുട്ടികളിൽ സമ്പാദ്യശീലം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വീടുകളിലൊക്കെ മുന്നേ കുടുക്കകളൊക്കെ വെച്ചിട്ട് നമ്മളെ പഠിപ്പിച്ച് തന്നിട്ടുള്ളത്. അതായത് എന്തെങ്കിലും ഒരു പൈസ കിട്ടിക്കഴിഞ്ഞാൽ മൊത്തം മുട്ടായി വാങ്ങിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വാങ്ങിയിട്ടൊന്നും ചിലവാക്കാതെ അവനവൻ്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ നാളെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടോ കുറച്ച് പൈസയൊക്കെ മാറ്റി വെക്കണം. ആ ഒരു ബോധം കുട്ടികളിൽ ഉണർത്താനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു കുടുക്ക നമ്മൾ പണ്ട് മുതൽ ചെയ്യാറുള്ളത്. എന്നാൽ എന്നെപ്പോലെ കുറച്ച് പേരെങ്കിലും ഈ കുടുക്കശീലം ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. എൻ്റെ ഒരു ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ എൻ്റെ ലൈഫിൽ ഒരു ആറാമത്തെയോ, അതായത് ലൈഫിലേന്നല്ല, ഞാനിപ്പോൾ സാലറീഡ് ആയ ശേഷമുള്ള ഒരു അഞ്ചോ ആറാമത്തെയോ കുടുക്കയായിരിക്കും ഇത്. പല പ്രാവശ്യവും ഞാൻ കുടുക്ക പൊട്ടിച്ച സമയത്ത് ഞാൻ പോലും അറിയാത്ത അത്രയും എമൗണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരിക്കലും ഞാനതൊരു ബാങ്കിലിട്ടിട്ട് ബാങ്കിൽ തന്നെ വെച്ചിട്ട്, അതായത് വേറെ ഒന്നിലും ഇൻവെസ്റ്റ് ചെയ്യാതെ എൻ്റെ ബാങ്കിൽ തന്നെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ കയ്യിലെടുത്ത് എൻ്റെ വാലറ്റിൽ വെക്കുകയാണെങ്കിലും എനിക്ക് അത്രയും എമൗണ്ട് അറ്റ് ലാസ്റ്റ് സേവ് ചെയ്തിട്ടുണ്ടാവില്ലായിരുന്നു. അപ്പോൾ ഞാൻ അന്നും ഇന്നും എന്നും റെക്കമെൻഡ് ചെയ്യുന്നൊരു കാര്യമാണ് ഈ ഒരു കുടുക്കയിലെ savings എന്ന് പറയുന്നത്. അത് നമുക്കിപ്പോൾ ഓരോരുത്തരുടെ കപ്പാസിറ്റിയാണ്. ചില ആൾക്കാർക്ക് 10 രൂപയായിരിക്കും, ചില ആൾക്കാർക്ക് 100, 500 ഒക്കെ ഇടാൻ പറ്റും. അതിലൊന്നൊരു പ്രശ്നമില്ല. നമുക്ക് എത്ര പൈസ കിട്ടുന്നോ അതിൽ നിന്നും ഒരു പങ്ക് നമ്മുടെ കുടുക്കയിലേക്ക് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ ദിവസവും 100 തന്നെ ഇടണമെന്നില്ല, 50 കുഴപ്പമില്ല. ഒരു ദിവസം നമുക്ക് ഇടാൻ പറ്റിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ എന്തായാലും നമ്മൾ മാസത്തിലെങ്കിലും ഒരു തവണയെങ്കിലും, മാസത്തിലിടുന്നതാണെങ്കിൽ നമ്മൾ കുറച്ച് നല്ലൊരു എമൗണ്ട് ഇടേണ്ടി വരും. ഡെയിലി ഇടുകയാണെങ്കിൽ നമുക്ക് 10ഓ 30ഓ 20ഓ എത്ര വേണമെങ്കിലും നമുക്കിടാം. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഒരു സമയം, എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് monthly വൺ ടൈം ഇടുന്നതായിരിക്കും ബെറ്റർ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഫോൺ പേ, ഗൂഗിൾ പേ ആയതുകൊണ്ട് തന്നെ പലരുടെ കയ്യിലും ചേഞ്ചസ് ഉണ്ടാവില്ല, ഇതുപോലെ ക്യാഷ് ഉണ്ടാവില്ല. അപ്പം നമുക്ക് salary വരുമ്പോൾ തന്നെ നമ്മൾ വിഡ്രോ ചെയ്തിട്ട് ആ എമൗണ്ട് നമ്മുടെ കുടുക്കയിലിട്ട് വെക്കാം. അപ്പോൾ ഞാൻ ഈ കുടുക്ക ശീലം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ്. ഒന്നാമതെന്ന് പറഞ്ഞാൽ നമ്മൾ കുടുക്കയിലേക്കൊരു പൈസ ഇടുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും എന്ത് വേണമെന്നറിയോ, നമുക്കൊരു ലക്ഷ്യം വേണം. അതായത് നമ്മൾ ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കുടുക്കയിലേക്ക് പൈസ ഇടുന്നതെന്നുള്ളൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ നമ്മൾ പോലും അറിയാതെ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ഓട്ടോമാറ്റിക്കായിട്ട് കുടുക്കയിലോട്ട് പൈസ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അല്ലാത്ത പക്ഷം നമ്മളുണ്ടല്ലോ ഒരു പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ലെങ്കിൽ നമ്മളങ്ങനെ കുടുക്കയിൽ savings ഒന്നും ഇടില്ല. കാരണം ഇപ്പോൾ ഒരു എക്സാമ്പിൾ, നമുക്കൊരു ഗോൾഡ് വാങ്ങാനോ അല്ലെങ്കിൽ ഒരു ട്രാവലിങ്ങിനോ ഒക്കെ ആയിട്ടാണ് നമ്മൾ പൈസ ഈ കുടുക്കയിലിടുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യും, കണ്ടിന്യൂസ് ആയിട്ട് നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും, നമ്മുടെ കൈ നമുക്കൊരു motivation അല്ലെങ്കിൽ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും ഇതിലോട്ട് പൈസ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ഒരു കുടുക്കയ്ക്ക് ചെറിയൊരു എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് പാടായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് കാര്യം ആയിക്കോട്ടെ, നമ്മളിപ്പോൾ എക്സാമിന് പഠിക്കുമ്പോഴും നമ്മളപ്പോഴെന്താ വിചാരിക്കുക, നമ്മൾ പരീക്ഷ എഴുതി നല്ല മാർക്ക് വാങ്ങണം. ആ ഒരു ലക്ഷ്യം ഉണ്ടെങ്കിലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, നന്നായിട്ട് പഠിക്കാൻ, അല്ലെങ്കിൽ നല്ലൊരു ജോലി വാങ്ങണം. അങ്ങനെയുള്ള ലക്ഷ്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് നന്നായിട്ട് പഠിക്കാനും നമുക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യാനൊക്കെ പറ്റൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ ഒരു ലക്ഷ്യം ഉണ്ടാക്കിയിട്ട് നമ്മുടെ കുടുക്കയിലേക്ക്, ഇപ്പോൾ 1 year ആണെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ 2025 തുടങ്ങിയതേ ഉള്ളൂ. അപ്പം നമുക്ക് 2025-ൻ്റെ എൻഡ് ആകുമ്പോഴേക്കും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിലേതെങ്കിലും ഒരു പർട്ടിക്കുലർ കാര്യം നമ്മൾ വിചാരിച്ചിട്ട് അതിന് വേണ്ടി നമ്മുടെ വീട്ടിൽ തന്നെ ഇതുപോലെ ഒരു കുടുക്ക വാങ്ങിയിട്ട് പൈസ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ചെറിയ കുട്ടികളാണെങ്കിൽ, അതായത് സാലറീഡ് അല്ലാത്ത കുട്ടികളാണെങ്കിൽ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ ഓണം, വിഷു അങ്ങനെയുള്ള ഫെസ്റ്റിവൽസൊക്കെ വരുന്ന സമയത്ത് എസ്പെഷ്യലി വിഷുവിന് നമുക്ക് കൈനീട്ടം കാര്യങ്ങളൊക്കെ കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സ് ആരെങ്കിലും തന്നെ നമ്മുടെ വീട്ടിലോട്ടൊക്കെ വന്ന് പോകുന്നുണ്ടെങ്കിൽ കുട്ടികളുടെ കയ്യിൽ പൈസ കൊടുക്കാറുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ആ ഒരു സമയത്ത് ആ കിട്ടുന്ന എല്ലാ പൈസയും കുടുക്കയിലിടണമെന്നല്ല, കുറച്ച് പൈസയെങ്കിലും കുടുക്കയിലിട്ട് വയ്ക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അവസാനം നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഡ്രസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. പിന്നെ ഈ കുടുക്കയിൽ പൈസ ഇടുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ കൗണ്ട് ചെയ്യരുത് കേട്ടോ. കൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിലൊരു ത്രില്ലുണ്ടാവില്ല. നമുക്ക് ഏകദേശം നമ്മൾ വിചാരിച്ച കാര്യത്തിനുള്ള പൈസയായി, അപ്പോൾ ഇനി പൈസ ഇടണ്ടെന്നൊക്കെയുള്ളൊരു തോട്ടം നമുക്കുണ്ടാവും. അപ്പം അങ്ങനെ മാക്സിമം നിങ്ങൾ എണ്ണാതിരിക്കാൻ വേണ്ടിയിട്ട്, എണ്ണാതെ പൈസ ഇടാൻ വേണ്ടിയിട്ട് നോക്കാം. അങ്ങനെ ആകുമ്പോഴേ അതിനൊരു ത്രില്ലുണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് ഏകദേശം അറിയാമല്ലോ, ഓ എൻ്റെ കാര്യത്തിനുള്ള പൈസയായി എന്ന് പറയുമ്പോൾ നമ്മളവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യും. കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുടുക്കയിലുള്ള സേവിങ്സിനെ കുറിച്ചിട്ട് അവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അവർക്ക് ഇതുപോലത്തുള്ള ശീലങ്ങളൊക്കെ വളർത്തിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതായത് പൈസയൊക്കെ സേവ് ചെയ്യുന്ന ശീലങ്ങൾ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇതിപ്പം നമ്മളുടെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കാണെങ്കിലും ഒരു മാസത്തെ ചിലവിന് തന്ന പൈസയിൽ നമ്മുടെ ചിലവുകളൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇതുപോലെ നമുക്ക് കുടുക്കയിൽ പൈസ ഇടാൻ വേണ്ടിയിട്ട് പറ്റും. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ബാക്കി വരുന്ന പൈസ നമ്മളെല്ലാം ഇങ്ങനെ നമ്മൾ പേഴ്സിലോട്ട് അല്ലെങ്കിൽ വാലറ്റിലോട്ട് ഇട്ട് വയ്ക്കുകയാണെങ്കിൽ നമുക്കറിയില്ല ഇത് എന്തിൻ്റെ ബാലൻസ് ആണെന്ന്. നമ്മൾ പെട്ടെന്നൊരാവശ്യം വരുമ്പോൾ പച്ചക്കറി വേണമെങ്കിൽ അതിൽ നിന്നെടുത്ത് വാങ്ങും, അല്ലെങ്കിൽ മീൻ വാങ്ങണമെങ്കിൽ അതിൽ നിന്നെടുത്ത് വാങ്ങും. പക്ഷെ അങ്ങനെ വാങ്ങാതെ grocery ക്ക് വേറെ തന്നെ ഒരു വാലറ്റല്ല, ഒരു എൻവലപ്പ് ഉണ്ടാക്കി ആ എൻവലപ്പിൽ തന്നെ grocery യുടെ പൈസ എടുക്കുക, തിരിച്ചു വയ്ക്കുക, എടുക്കുക, തിരിച്ചു വയ്ക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അല്ലാതെ നമ്മൾ എല്ലാം കൂടി മിക്സ് ആൻഡ് മാച്ചായിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിലെ പൈസ എവിടെ പോയി എതിലേ വന്നു എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതിൽ നമ്മൾ ഈ കുടുക്കയിൽ പൈസ ഇടുന്നതാണെങ്കിൽ നമ്മളൊരിക്കലും പൂട്ടും താക്കോലും ഉള്ള കുടുക്ക വാങ്ങാതിരിക്കാൻ വേണ്ടി നോക്കുക. അതാവുമ്പോൾ നമുക്ക് മിനിറ്റിന് മിനിറ്റിന് അതൊന്ന് തുറന്ന് നോക്കാനുള്ള ടെൻഡൻസി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എമർജൻസി വരുമ്പോൾ അത് എടുക്കാനുള്ള ടെൻഡൻസി ഒക്കെ ഉണ്ടാവും. അപ്പം ഞാൻ ഈ പറഞ്ഞ നമ്മുടെ ഗോൾ ഉണ്ടാവില്ലേ നമുക്ക്, അല്ലെങ്കിൽ നമുക്കൊരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ ഇന്ന കാര്യത്തിന് വേണ്ടി, അതൊക്കെ തകിടം മറിയും. അപ്പോൾ അതിന് പകരം നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെയുള്ള പ്ലാസ്റ്റിക്കിൽ വരുന്ന, ഇതിൻ്റെ ബ്ലാക്ക് ആയിരുന്നു ഞാൻ മുന്നേ ഒക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ വേറൊരു കളറ് കൂടിയുണ്ട്, അത് ഇതുപോലെ വാട്ടർ ടാങ്കിൻ്റെ അല്ല, വേറൊരു മോഡൽ. ഞാനധികം ഇങ്ങനത്തേതാണ് വാങ്ങാറുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ അല്ലെങ്കിൽ മണ്ണിൻ്റെ നമ്മൾ വരാറില്ലേ മണ്ണിൻ്റെ കുടുക്ക, അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലാത്ത പക്ഷം നമ്മൾ എപ്പോഴാണ് തുറക്കുക, എന്തിനാണ് എടുക്കുകയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ കയ്യിൽ വാലറ്റിൽ വെക്കുന്ന സെയിം അവസ്ഥ തന്നെയായിരിക്കും നമ്മുടെ പൂട്ടും താക്കോലുമുള്ള കുടുക്കയിൽ പൈസ ഇട്ട് കഴിഞ്ഞാൽ. പിന്നെ എപ്പോഴും കുടുക്കയിൽ പൈസ ഇടുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ് കോയിൻസും അതേപോലെ നോട്ടും ഞാൻ ഒന്നിച്ചിടാറേ ഇല്ല. നോട്ട് സെപ്പറേറ്റും അതേപോലെ കോയിൻസ് സെപ്പറേറ്റാണ്. ഞാൻ കൂടുതലും നോട്ടിനാണ് പ്രയോറിറ്റി കൊടുക്കാറുള്ളത് കുടുക്കയിലിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റം നമുക്ക് വന്നാലോ, ചെറിയൊരു savings എങ്കിലും നമുക്ക് ഉണ്ടാക്കാനും ചെറിയൊരു എക്സ്പെൻസസ് ഒക്കെ പ്ലാൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ സാധിച്ചെങ്കിലോ എന്ന് വിശ്വസിക്കുന്നു.
പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന പോലെ കുഞ്ഞു കുഞ്ഞു സേവിങ്സുകളാണ് നാളെ നമുക്ക് വലിയ സേവിങ്സായിട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.